സൗമിത്രേ കുമാര നീക്കൾക്കണം മത്സരാദ്യം വെടിഞ്ഞ് എന്നുടേ വാക്കുകൾ നിന്ന് എന്നെക്കുറിച്ചുള്ള നിന്നോളമല്ല മറ്റാർക്കുമെന്നുള്ളതും നിന്നാൽ അസാധ്യമായില്ലൊരു കർമ്മവും നിർണയമെങ്കിലും ഒന്നിതു കേൾക്കനേ ദൃശ്യമായുള്ളൊരു രാജ്യദേഹാദിയും വിശ്വവും നിശേഷധാന്യധനാദിയും സത്യമെന്നാഖിലേ തൽപ്രയാസന്ത എന്തതിനാൽ ഫലം ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാ ചഞ്ചലം വേഗേനഷ്ടമാർഖനേ

പുത്രമിത്രാർത്ഥകളത്രാതി സംഗമം എത്രയും അല്പകാലസ്ഥിതമൂർക്കനേ പാന്ധർ പെരുവഴി അമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ നദ്യമൊഴുകുന്ന കാഷ്ടങ്ങൾ പോലെയും എത്രയും ചഞ്ചലമാലയ സംഗമം ും അസ്ഥിരയല്ലോ മനുഷ്യർക്കു നിൽക്കുമോ യൗവനവും പുനരധ്രുവും സ്വപ്നസമാനം കളത്ര സുഖം വേണം അല്പമായുസും നിരൂപിക്ക ലക്ഷ്മണ രാഗാദി സങ്കുലമായുള്ള സംസാരമാകെ നിരൂപിക്കിൽ സ്വപ്ന തുല്യം സഖേ രാഗാദി സങ്കുലമായുള്ള സംസാരമാകെ നിരൂപിക്കിൽ സ്വപ്നതുല്യം സഖേ ദേഹം നിമിത്തമഹം ബുദ്ധി കൈക്കൊണ്ട് മോഹം കലർന്നു ജന്തുക്കൾ നിരൂപിക്കും ബ്രാഹ്മണോഹം ബ്രാഹ്മണോഹം നരേന്ദ്രോഹമാ ജന്തുക്കൾ ഭക്ഷിച്ചു കാഷ്ടിച്ചു പോകിലാം ബന്ധുവെണ്ണീറായി ചമഞ്ഞു പോയിടില്ല മണ്ണിന്നു കീഴായി കൃമികളായി പോകിലാം നന്നല്ല ദേഹം നിമിത്തം മഹാമോഹം സ്ഥിവിൺമൂത്രരേതസാം സമ്മേളനം പഞ്ചഭൂതകനിർമ്മിതം മായമയമായി പരിണാമിയായോരു കായം വികാരിയായുള്ള ദേഹാഭിമാനം നിമിത്തമായുണ്ടായ മോഹേന ലോകം ദഹിപ്പിപ്പതിന്നുനി മനസതാരിൽ നിരൂപിച്ചതും തവജ്ഞാനമില്ലായ്കറി കനീ ലക്ഷ്മണ ദോഷങ്ങളൊക്കെ വേ ഭിമാനം രോഷ ദേഹോഹമെന്നുള്ള ബുദ്ധി മനുഷ്യർക്ക് മോഹമാതാവാം അവിദ്യയാകുന്നതും ദേഹമല്ലോർക്കിൽ ഞാനായതാത്മാവെന്നു മോഹൈകന്തിരിയായുള്ളത് വിദ്യകേ സംസാരകാരിണിയായത് വിദ്യയും സംസാരനാശിനിയായതു വിദ്യയും ആകയാൽ മോക്ഷാർത്ഥിയാകിൽ വിദ്യാഭ്യാസമേകാന്തേതാ ചെയ്യ വേണ്ടുന്നതും തത്ര കാമക്രോധലോഭമോഹാദികൾ ശത്രുക്കളാകുന്നതെന്നു മറികണേ ു വിഘ്നം വരുത്തുവാൻ ഇത്രയും ശക്തിയുള്ളതിൽ ക്രോധമറികടൂ മാതാപിതൃതൃമിത്രെ ക്രോധം നിമിത്തം ധനിക്കുന്നതുപുമാൻ ക്രോധമൂലം മനസ്താപമുണ്ടായി വരും ക്രോധമൂലം നൃണം സംസാരബന്ധനം കോധമല്ലോ നിജധർമ്മക്ഷയകരം കോധം പരിതജിക്േണം ബുധജനം കോധമല്ലോ നിജധർമ്മക്ഷയകരം കോധം പരിതജിക്േണം ബുധജനം കോധം പരിതജിക്േണം ബുധജനം